ഏഷ്യാനെറ്റ് മുതലാളി Rajeev Chandrasekharan B J P സംസ്ഥാന പ്രസിഡന്റ് ആയതോടുകൂടി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി വിനു വി ജോണും ഏഷ്യാനെറ്റിലെ അടിമകളും മത്സരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ വിനു വി ജോൺ ഇടപെട്ട് അടിച്ചിറക്കിയ ഒരു കാർഡാണ്. ഇതേ നോക്കിയേ, മാസപ്പടി കേസ് ഇ ഡി തുടങ്ങി, എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൻ്റെ പകർപ്പിന് അപേക്ഷ നൽകി. കേട്ടോളണം, അതായത് ഇ ഡി എന്തോ തുടങ്ങിക്കഴിഞ്ഞു. ഇനി മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്തോ മല മറിക്കാൻ പോകുന്നു എന്നാണ് ആൾക്കാർ വായിച്ചെടുക്കേണ്ടത്. ഇ ഡി തുടങ്ങിയെന്നൊക്കെയാണ്. ഇങ്ങനെയുള്ള ചില ക്യാപ്ഷൻസൊക്കെ അടിച്ചിറക്കി വിടുമ്പോൾ ഇന്നലകളിൽ ഇതേ ഊളകളിരുന്ന് ചെയ്ത ചില പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ ഓർമ്മിച്ചെടുക്കേണ്ടതുണ്ട്. കാര്യം ഓരോ സന്ദർഭത്തിൽ ഒരു വിവാദം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വിവാദം ഇവർ സൃഷ്ടിച്ചു കൊണ്ടുവരുമ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തി ഇതുപോലെയുള്ള കാർഡുകൾ ഇവർ അടിച്ചിറക്കും. എന്തിനു വേണ്ടി? ജനങ്ങളുടെ ഇടയിൽ ഇതാ ഇവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നലുണ്ടാക്കണം. അതിനപ്പുറത്തേക്ക് ഒരു ചുക്ക് സംഭവിക്കില്ല. അതുകൊണ്ടാണ് ഇന്നലകളിൽ ഈ സംഘപരിവാർ ചാനലുകളും ഏഷ്യാനെറ്റും മറുനാടനെ പോലുള്ള ചില മഞ്ഞ ഊളകളെല്ലാം കൂടി ചേർന്നിരുന്ന് ഗവർണർ പാൻഖാൻജി ഈ നാട്ടിലിരുന്ന് ഇതുപോലുള്ള ചില തുള്ളലുകൾ നടത്തിയിരുന്നു. ആ തുള്ളലിറക്കിയ കാലഘട്ടത്തിൽ ഇവർ ഇറക്കിയ കുറച്ച് തംനെയിലുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. കാര്യം തംനെയിൽ വെച്ചിട്ട് ഇവിടെ എന്തോ പിണറായി സർക്കാരിനെ മല മറിക്കാൻ പോകുന്നു എന്ന ഒരു തോന്നൽ ഇവർ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ വേണ്ടി അടിച്ചിറക്കിയ ക്യാപ്ഷനാണ്. അന്ന് മറുനാടൻ മറുതയുടെ ക്യാപ്ഷനൊക്കെ കാണണം. മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ ഇതെല്ലാം നടക്കുമോ? ഞാൻ റബ്ബർ സ്റ്റാമ്പെന്ന് കരുതണ്ട. ആരിഫ് മുഹമ്മദ് ഖാന്റെ പടം വെച്ചുകൊണ്ടുള്ള ഓരോ ക്യാപ്ഷൻസാണ്, ശ്രദ്ധിക്കണം. പിണറായി സർക്കാരിനെ പിരിച്ചുവിടും, ഗവർണർ ഭരിക്കും, പട്ടാളം വരണമെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ. വന്നില്ലേ? ഇവിടെ പട്ടാളം ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അന്നിത് കേട്ട് കോൾമയർ കൊണ്ട സംഘികളെല്ലാം പിന്നീട് തേഞ്ഞു പോയെങ്കിലും ഇപ്പോൾ സംഘപരിവാറിലുള്ളവരെ വീണ്ടും കുളിര് കയറ്റാൻ വേണ്ടിയുള്ള ഇന്നത്തെ ഇ ഡി വരുന്നു എന്നുള്ള ആ വാചകം കൂടി നിങ്ങൾ ഇതിനോടൊപ്പം ആലോചിച്ചോളണം. പിണറായി സർക്കാരിനെ മോദി പിരിച്ചുവിടും, ഗവർണർ നിസാരക്കാരനല്ല, തുറന്നടിച്ച് ജസ്റ്റിസ് കമാൽ പാഷ. അടിമകളെ കൊണ്ടുള്ള പ്രതികരണമായിരുന്നു അത്. എന്ത് വിധി ഇത്! എസ് എഫ് ഐയെ പിരിച്ചുവിടും, ഡിവൈഎഫ് ഐയെയും പിണറായി കലിപ്പിൽ. പിരിച്ചുവിട്ടല്ലോ അല്ലേ? ആക്ഷേപിക്കരുത്, പിരിച്ചുവിടും, ഗവർണർ കലിപ്പിൽ, മുട്ടിടിച്ച് മന്ത്രി ബിന്ദു. ഇപ്പോൾ മന്ത്രിയുടെ മുട്ടിടിപ്പ് തനിയെ നിന്നു എന്നാണ് തോന്നുന്നത്. കാര്യം അന്ന് പിരിച്ചുവിട്ടത് കാരണം പിന്നീട് മന്ത്രിയാകാനേ കഴിഞ്ഞിട്ടില്ല. ഈ രണ്ട് മന്ത്രിമാരെ ഗവർണർ പുറത്താക്കും എന്ത് വന്നാലും. രണ്ടല്ല, ആറെണ്ണത്തിനെയാണ് പുറത്താക്കിയത്. ഇതൊക്കെ കേട്ടിട്ട് കോൾമയർ കൊണ്ട സംഘികൾ എത്ര മണ്ടന്മാരാണെന്ന് കൂടി കേട്ടോളണം. ഗവർണറോട് കളിക്കരുത്, ശരിക്കും കളി പഠിപ്പിക്കും. പഠിച്ച് ഇപ്പോൾ ഗവർണർ പെട്ടിയും തൂക്കി ഇവിടെ നിന്ന് പോയി കഴിയുകയും ചെയ്തു.
പിണറായി സർക്കാരിനെ പിരിച്ചുവിടുമെന്ന് മുന്നറിയിപ്പ്. നാല് തവണ പിരിച്ചുവിട്ടു. ഇപ്പോൾ ഇവിടെ ഭരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരൻ മുതലാളി സംഘമാണ് ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് ഭരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഒന്നുകൂടി നോക്കുക, പിണറായി സർക്കാരിനെ ഗവർണർ പിരിച്ചുവിടുമോ? മാതൃഭൂമിയുടേതായിരുന്നു. ഇങ്ങനെയുള്ള ക്യാപ്ഷനൊക്കെ കൊടുത്ത് ഇന്നലകളിൽ ഇവിടെ ഇരുന്ന് ഇവർ അടിച്ചിറക്കി വിട്ട ഏതെങ്കിലും ഒരു കാര്യം നടന്നിട്ടുണ്ടോ? സാഹചര്യത്തിനനുസരിച്ച് ഒരു സംഭവത്തെ വലിയ സംഭവമാക്കി ഉയർത്തിക്കാട്ടി വാർത്താ കച്ചവടം, മുതലാളിയുടെ പ്രീതി, ഈ രണ്ട് കാര്യത്തിന് വേണ്ടി കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലിരിക്കുന്ന മുഴുമുഴുത്ത സംഘികളുടെ ചില ലീലാവിലാസങ്ങളാണ്. അതിനപ്പുറത്തേക്ക് ഇ ഡി അല്ല, ഇനി ഏത് ദേവൻ തമ്പുരാൻ വന്നാലും ഇവിടെ ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഏഷ്യാനെറ്റ് അടിച്ചിറക്കി വിട്ട് വിനു വായിച്ച് കോൾമയർ കൊള്ളും, അത് വായിച്ച് രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രീതി കിട്ടും, കുറച്ച് സംഘികൾ വീണ്ടും സ്വപ്നലോകത്തേക്ക് പോകും. അതിനപ്പുറത്തേക്ക് ഒരു ചുക്കും ഉണ്ടാവില്ല. ഇതൊക്കെ ഒരുതരം മനോരോഗത്തിൻ്റെ പ്രതിഫലനമാണെന്ന് മാത്രമേ പറയാനുള്ളൂ.